രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീ വിഷയം കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. പല മാധ്യമങ്ങളിലും ഇപ്പോഴും മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ അതിനെ വിട്ടെങ്കിലും പല ഓൺലൈൻ മാധ്യമങ്ങളും അതിൽ തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ അപ്ഡേഷൻസ് പുറത്തു വരുമ്പോഴും അതിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന വാർത്ത എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല എന്നാണ്. നമുക്കറിയാം, ഈ ഒരു പരാതി വന്ന സമയത്ത് തന്നെ കോൺഗ്രസ് രാഹുലിനോട് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് VD സതീശനും രാഹുലും തമ്മിൽ ഇടയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അദ്ദേഹം രാജിവെക്കില്ലെന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ നമുക്ക് സൂചിപ്പിക്കുന്നത് ഇത്തരത്തിൽ രാഹുൽ രാജിവെക്കില്ല എന്നാണ്. അത് എത്രത്തോളം പോസിബിൾ ആയിരിക്കും?
അതെ,
എന്തുകൊണ്ടായിരിക്കും രാഹുൽ രാജിവെക്കില്ല എന്നുള്ളൊരു വാശിയിൽ ഉറച്ചു നിൽക്കുന്നത്?
രാഹുൽ രാജിവെക്കില്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസ് രാഹുലിന്റെ രാജി ആവശ്യപ്പെടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ സ്വാധീനം സൃഷ്ടിക്കുമെന്നുള്ളതാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അതിനുശേഷം തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ രാജിവെച്ചാൽ ഇത് കോൺഗ്രസിന്റെ പരാജയമായി CPM-ഉം BJP-യും അത് കാണും, അത് അങ്ങനെ എടുക്കും.
അതെ,
അത് വരുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങളിലും അത് അവർ ആയുധമായി ഉപയോഗിക്കും എന്നുള്ളതാണ്.
അല്ല, ഇപ്പോ തന്നെ നമുക്കറിയാം രാഹുലിനെതിരെ ഈ പറയുന്ന നടപടി എടുത്തപ്പോൾ VD സതീശന്റെ ഒറ്റ നിലപാടിൽ രാഹുൽ സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ രാഹുലിനെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ വാശിയൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിന്നീട് അതൊക്കെ എവിടെയൊക്കെയോ കെട്ടടങ്ങി പോയിരുന്നു. രാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തി കോൺഗ്രസിൽ രാഹുൽ മാത്രമല്ല ഇത്തരത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് മറ്റു പലരും കോൺഗ്രസിനകത്ത് മാത്രമല്ല CPM-നകത്തും BJP-ക്കകത്തും ഇത്തരത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിസ്ഥാനത്ത് നിന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇന്നും MLA-യും മന്ത്രിയുമായി തുടരുന്ന ഒരുപാട് ആളുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ്.
അതെ
പക്ഷെ ഇവരൊന്നും രാജിവെക്കാതെ എത്രയൊക്കെ പരാതികൾ വന്നിട്ടും അല്ലെങ്കിൽ എത്രയൊക്കെ തെളിഞ്ഞിട്ടും അവരാണ് പ്രതിയെന്ന് തെളിഞ്ഞിട്ട് പോലും ഇന്നും ആ ഒരു സ്ഥാനത്ത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് പത്മകുമാർ മൊഴി നൽകിയിട്ട് അല്ലെങ്കിൽ കടകംപള്ളിക്കെതിരെ പോലും മൊഴി നൽകിയിട്ടും അദ്ദേഹത്തെ ഇന്നും പാർട്ടിയിൽ തന്നെ തുടരാൻ അനുവദിക്കുന്നത് CPM ആണ് ഇന്ന് നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ രാഹുലിനെതിരെ രാജി ആവശ്യപ്പെടുന്നത് CPM-ന്റെ ഏത് ന്യായ സംഹിതയിലാണ്? ഇത്തരത്തിൽ സ്വന്തം പാർട്ടിക്കകത്ത് എന്തും ചെയ്യാം, കുഴപ്പമില്ല, ഏത് പ്രതിക്കും നിലനിന്ന് പോകാം, പക്ഷേ മറ്റൊരു പാർട്ടിയിൽ അത്തരത്തിലാവാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണുള്ളത്?
അതെ, സ്വന്തം കണ്ണിലെ കരടെടുത്തിട്ട് മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാൻ പോണെന്ന് പറയില്ലേ?
അതെ
അതെ, അതാണ് ഇവിടെ ശരിക്കും നമ്മൾ നോക്കേണ്ടത്. സ്വർണ്ണക്കൊള്ള പോലെ വലിയൊരു വലിയൊരു വിശ്വാസി സമൂഹത്തെ വഞ്ചിച്ചൊരു സംഭവമാണ് ഈ ശബരിമല സ്വർണ്ണ കവർച്ച എന്ന് പറയുന്നത്. അതിൽ ഒരു നടപടിയും എടുക്കാത്ത, കൃത്യമായ ഒരു മറുപടിയും പറയാത്ത, പ്രതികരണങ്ങൾ നടത്താത്ത ഒരു സർക്കാരൂടെ ഉള്ളപ്പോൾ ഇവർക്കെതിരെ, ഈ കോൺഗ്രസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒരു ആയുധമായി എടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല, കോൺഗ്രസിനെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല.
അതെ
ഈ ഒരു കേസ് വരുമ്പോൾ അത് വ്യക്തിയധിഷ്ഠിതമായി കൊണ്ടുപോകുന്നതിന് പകരം ഒരു പാർട്ടിയെ തന്നെ തേജോവധം ചെയ്യുന്ന രീതിയിൽ അത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. പക്ഷേ ഈ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട ഒരു സാഹചര്യം ഭാവിയിൽ വന്നേക്കാമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
അതെ, തീർച്ചയായിട്ടും.
കാരണം അത്രത്തോളം ശക്തമായ ഒരു FIR ആണ് അതിൽ ഇട്ടിരിക്കുന്നത്. 20ഓളം പേജ് വരുന്ന പരാതിയിൽ വ്യക്തമായി ആ കുട്ടി നേരിട്ട പ്രശ്നങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, രാഹുലിനെതിരെ വന്ന പരാതിയുടെ FIR നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
അതെ അതെ
ബലാത്സംഗ കേസ്, അതുപോലെ തന്നെ നിർബന്ധിത ഗർഭചിത്രം, അതുപോലെ വിശ്വാസവഞ്ചന, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ, ഭീഷണിപ്പെടുത്തൽ, ഫോണിലൂടെ ഭീഷണിപ്പെടുത്തൽ, ഇത്തരത്തിൽ നിരവധി ആക്ടുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
അതെ. ഇതിൽ എനിക്ക് തോന്നുന്നു ഭാരതീയ ന്യായ സംഹിത 64-ാം വകുപ്പ് പ്രകാരം അധികാരത്തിലിരുന്നുള്ള ബലാത്സംഗം വളരെ ഗൗരവമേറിയ ഒരു കുറ്റം തന്നെയാണ്.
അതെ
അത് എനിക്ക് തോന്നുന്നു 5 വർഷത്തോളം തടവ് ശിക്ഷ അനുഭവിക്കേണ്ട കുറ്റമാണ്. ഇത് വലിയ ഗൗരവമുള്ള കുറ്റമാണ്. നമ്മൾ പറയുമ്പോൾ ഒരു പാരഗ്രാഫിൽ പറഞ്ഞു തീരുമെങ്കിലും ഇതിലെ ഓരോ സെന്റൻസും ഓരോ വകുപ്പുകൾ പ്രകാരമുള്ള കേസാണ്. ഇതിൽ IT നിയമം ഉൾപ്പെടെ ഉണ്ട്.
അതെ.
അതുപോലെ തന്നെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയുള്ള ഗർഭചിത്രം ജാമ്യമില്ലാ വകുപ്പാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചാൽ പോലും ജാമ്യം കിട്ടുമോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട് രാജി ആവശ്യപ്പെടില്ല എന്ന് തന്നെയാണെങ്കിലും ഇനിയുള്ളൊരു കാലത്ത് ഫ്യൂച്ചറിൽ അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇനിയൊരു സ്ഥാനാർത്ഥിത്വം, ഇനിയൊരു പദവി രാഹുലിന് നൽകാനുള്ള സാധ്യതയും വളരെ കുറവാണ്.
അല്ല, ഈ ഒരു വിഷയത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി അല്ലെങ്കിൽ തുടക്കത്തിൽ വന്ന വാർത്തകൾ മുതൽ നമ്മൾ പരിശോധിച്ചാൽ ഓരോ സമയം മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വാർത്ത കണ്ടുകൊണ്ട് പരാതി കൊടുത്ത ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. അത് നേരിട്ട് അറിഞ്ഞുകൊണ്ടല്ല, നമ്മളൊക്കെ കണ്ടതുപോലെ തന്നെ റിപ്പോർട്ടിലും മറ്റുമൊക്കെ ആദ്യം തുടക്കത്തിൽ വന്ന വാർത്തകൾ കണ്ടിട്ട് ആ ഒരു വാർത്തയുമായി ബന്ധപ്പെടുത്തി പരാതി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും ഇത്തരത്തിലൊരു പരാതിയുമായി മുന്നോട്ട് പെൺകുട്ടി വരുന്നു. ആ ഒരു സമയത്തൊന്നും തന്നെയും ഈ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ നഗ്നദൃശ്യങ്ങൾ ഇത്തരത്തിൽ നഗ്നദൃശ്യങ്ങൾ പകർത്തി എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഭാഗമൊന്നും ഇതുവരെ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിൽ പരാതികളുടെ എണ്ണം കൂടിക്കൂടി വരിക, അല്ലെങ്കിൽ ഒരു ലൂപ്പ് ഹോൾസും ഇല്ലാതെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ വിധി വന്നിരുന്നു, ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ പിന്നീട് അതിനെ പീഡനമായി കാണാൻ സാധിക്കില്ല എന്നുള്ളത്. ആ ഒരു വിധിയോട് ഉൾപ്പെടുത്തി അല്ലെങ്കിൽ അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു നിയമവ്യവസ്ഥയ്ക്ക് തെറ്റായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ശിക്ഷിക്കപ്പെട്ടോട്ടെ, കുഴപ്പമില്ല. അതിനർത്ഥം നിയമസംഹിതയ്ക്ക് തെറ്റായി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ ഒരു ധൈര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതെല്ലാം തച്ചുടച്ചുകൊണ്ട് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇത്തരത്തിലുള്ളൊരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു തെറ്റുകളൊക്കെ അല്ലെങ്കിൽ കുറ്റങ്ങളാണ് രാഹുലിനെതിരെ FIR എഴുതി ചേർത്തിട്ടുള്ളത്.
അതെ
ഇത് കൃത്യമായി പറഞ്ഞാൽ രാഹുലിനെ കൊടുക്കണം അല്ലെങ്കിൽ രാഹുൽ ഒരു രീതിയിലും പുറത്തു വരരുത് എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയല്ലേ ഉള്ളത്.
അതെ അതെ.
ഈ പെൺകുട്ടിക്ക് നീതി എന്നതിനേക്കാൾ ഉപരി രാഹുലിനെ കൊടുക്കൽ എന്നുള്ള ഒറ്റ ലക്ഷ്യമല്ലേ ഇതിനു മുൻപിൽ.
നമ്മൾ അതെ, നമ്മുടെ എല്ലാവരുടെയും നയമെന്ന് പറയുന്നത് നിരുപാധികം ഇരയ്ക്കൊപ്പം. നമ്മൾ എപ്പോഴും ഇരയ്ക്കൊപ്പം തന്നെയാണ്.
അതെ
ഇര പറയുന്നത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പക്ഷേ ഇതിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇപ്പോൾ? ഇത് മറ്റൊരു ജനറലൈസ് ചെയ്യപ്പെടുന്ന ഒരു ചോദ്യമല്ല. ഇര 10 വർഷങ്ങൾക്ക് ശേഷം ഈ ആരോപണം ഉന്നയിച്ചിരുന്നെങ്കിലും ഞാൻ അപ്പോഴും ഇരയ്ക്കൊപ്പം നിന്നേനെ. പക്ഷേ ഈ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ആരോപണം, ഈ പരാതിയുമായി മുന്നോട്ട് പോയതെന്ന് ഉള്ള ഒരു സംശയം സാധാരണ മലയാളികളെ പോലെ എനിക്കും തോന്നുന്നുണ്ട്. നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്.
അതെ,
ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള ഒരു പരാതി, അതും നേരിട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തുന്നു, അത് നേരിട്ട് ഉന്നത ഓഫീസർമാരിലേക്ക് പോകുന്നു, അത് മുഖ്യമന്ത്രി ഇടപെടുന്നു, ഇതെല്ലാം സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
പരാതി കൊടുക്കാനായിരുന്നുവെങ്കിൽ ആദ്യമായിട്ട് ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്ന സമയത്ത് ക്രൈംബ്രാഞ്ച് ഈ ഒരു കേസ് ഏറ്റെടുക്കുകയും ഇത്തരത്തിൽ ഇരകളായിട്ടുള്ള ഇരയായിട്ടുള്ള എന്നല്ല, ഇരകളായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വാദിഭാഗത്ത് നിൽക്കുന്ന പെൺകുട്ടികളുടെ എല്ലാവരുടെയും അടുത്ത് ചെന്ന് പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ
അതിനപ്പുറത്തേക്ക് റിനി ആൻ ജോർജ് ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്തുകയും പിന്നീട് വലിയ രീതിയിൽ ഫേമസ് ആവുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതെ
യുവനടി, അതിനേക്കാൾ ഉപരി ഒരു മാധ്യമ പ്രവർത്തക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു രീതിയിലൊന്നും ശ്രദ്ധിക്കപ്പെടാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇര എന്ന് പറഞ്ഞുകൊണ്ട് റിനി ആൻ ജോർജിനെ ശ്രദ്ധിക്കപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈ ഒരു സമയത്തൊക്കെ തന്നെയും കൃത്യമായി അവർ പറയുന്നുണ്ട് എനിക്ക് പരാതിയൊന്നുമില്ല. പരാതി ഇല്ലായിരുന്നുവെങ്കിൽ പിന്നീട് എന്തിനാണ് ഇത്തരത്തിലൊരു പ്രഹസനം അന്ന് നടത്തിയത് എന്നൊരു ചോദ്യമായിരുന്നു പല പല കോണുകളിൽ നിന്നും ഈ പറയുന്ന പെൺകുട്ടികൾക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴാണെങ്കിൽ പോലും അന്ന് ക്രൈംബ്രാഞ്ച് പരാതി ഉണ്ടോ എന്ന് ചോദിച്ച് നടന്ന സമയത്ത് പരാതി ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ബാർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചാനലുകൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ
റേറ്റിംഗുമായി വിഷയമായി അല്ലെങ്കിൽ 100 കോടിയുടെ ഹവാലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ടൊക്കെ.
അതെ അതെ അതെ
എന്നിട്ട് പോലും ഈ ഒരു വിഷയം മുന്നോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്നൊരു പരാതി കൊടുക്കുമ്പോൾ നമുക്ക് സംശയമില്ലാതെ തന്നെ തുറന്നു പറയാൻ സാധിക്കും. ഇത് കൃത്യമായി മുൻകൂട്ടി കണ്ടുകൊണ്ട് രാഹുലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്റെ ഭാഗത്തുള്ള അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകളെല്ലാം മറച്ചു വെക്കാനുള്ള CPM-ന്റെയും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളുടെയും അജണ്ടയല്ലേ?
അതെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അജണ്ട ഇതിലുണ്ട് എന്ന് തന്നെയാണ് പരക്കെയുള്ള ആക്ഷേപം.
അതെ
കാരണം ഈ പരാതി കൊടുക്കുന്ന ദിവസം വലിയ രീതിയിലുള്ള ഒരു ന്യൂസ് ബ്രേക്കിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത് ബാർക്ക് തിരിമറിയുമായിട്ട് ബന്ധപ്പെട്ട്. അതിനെ മുക്കിക്കളയാനുള്ള ഒരു പരാതിയാണോ എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഈ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും ഇരയ്ക്കൊപ്പം നിൽക്കുന്നു, ഇരയുടെ മൊഴി പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കുന്നു.
അതെ,
ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടട്ടെ.
ശിക്ഷിക്കപ്പെട്ട. അതെ, തീർച്ചയായും.